രാവിലെ തന്നെ വാപ്പി കടപ്പുറത്ത് പോയിട്ട് ഇതേ നല്ല ഫ്രഷ് ആവോലി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതെന്റെ ഉമ്മ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ പൈനാപ്പിൾ ജ്യൂസ് കുപ്പിയിലാക്കി തന്ന്. പിന്നെ വീട്ടിൽ കുറച്ച് പാവയ്ക്ക അച്ചാർ വീട്ടിലേക്ക് ഇട്ടതാണ് കേട്ടോ. അത് ഞാൻ ഒരു കുഞ്ഞു കുപ്പിയിൽ പാഴ്സലാക്കി. അപ്പോൾ നിങ്ങൾ ഓർക്ക് ഇതൊക്കെ കെട്ടിപ്പറക്കി ഞാൻ എങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ എന്റെ ലീവൊക്കെ കഴിഞ്ഞിതേ ഞാൻ തിരിച്ച് പോകുവാണ്. ഈ പ്രവാസികൾ വരുമ്പോഴത്തേക്കും ചോദിക്കുന്നൊരു ചോദ്യമില്ലേ, എപ്പോൾ വന്ന് ഇനി എപ്പോഴാണ് തിരിച്ചു പോണേ? അതേപോലെയാണ് കേട്ടോ ഞാൻ എന്റെ വീട്ടിൽ വന്നാൽ കാണുന്നവരൊക്കെ ഫസ്റ്റ് ചോദിക്കുന്നത് എപ്പോൾ വന്നെന്നാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എപ്പോഴാണ് തിരിച്ച് പോണേന്നാണ്. എന്റെ ഉമ്മാണെങ്കിൽ ഞാൻ പോകുമ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം എന്റെ വീട്ടിൽ നിൽക്കുന്നത്. അതായത് രണ്ടാഴ്ച അടുപ്പിച്ച് ഞാൻ നിന്ന്. എപ്പോൾ വന്നാലും ഒരാഴ്ച നിന്നിട്ട് ഞാൻ തിരിച്ച് പോകും. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ദിവസം നിന്നത് കൊണ്ട് എനിക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റായി. അങ്ങനെ തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്കും ഷിനാജ് ഇറങ്ങി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാനിങ്ങനെ പരന്ന് നോക്കുന്നത് വണ്ടി ഷിനാജ് ഇറങ്ങിയപ്പോൾ തന്നെ ബാക്കോട്ട് എടുക്കും. അപ്പോൾ ഞാൻ ഓർത്തേ ഇപ്പം തന്നെ പോകുവാണെന്ന്. അപ്പോൾ ഒരു പൊസിഷൻ കറക്റ്റാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഷിനാജ് മീറ്റ് റോളും എന്തൊക്കെയോ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 7:30ആയി. പിന്നെ ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറേ മടിച്ചിരുന്ന്. പിന്നെ ഞാൻ ഓർത്ത് ഇനിയും പാലക്കാട് എത്താൻ കുറേ ദൂരമില്ലേ, ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ മുഖമൊക്കെ കഴുകി വന്ന് മീറ്റ് റോള് കഴിക്കുവാണ്. വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. സ്റ്റാൻഡിലാണെങ്കിൽ ഒടുക്കത്തെ വിലയാണ് എല്ലാ ഫുഡിനും. ഈ ഒരു മീറ്റ് റോളിന് എനിക്ക് തോന്നുന്നു 40-50 രൂപ എന്തോ ആണ്. പിന്നെ നമ്മൾ വിശപ്പ് കൊണ്ട് വാങ്ങിച്ച് കഴിച്ചു പോകും. പിന്നെ എന്റെ ഉമ്മ പാഴ്സലാക്കി തന്ന പൈനാപ്പിൾ ജ്യൂസും ഉണ്ടായിരുന്നത് ശരിക്കും ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് അടിച്ച് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് ഞങ്ങളത് കുപ്പിയിലാക്കി എടുത്ത് അങ്ങനെ പാലക്കാട് എത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. പാലക്കാട് എത്തിയപ്പോൾ തന്നെ ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്റെ ഫേസിന്റെ കോലം കണ്ടില്ലേ നിങ്ങൾ? ഞാൻ എവിടെയെങ്കിലുമൊക്കെ ദൂരയാത്ര ചെയ്താൽ ഇതേപോലെ ആയിരിക്കും എന്റെ അവസ്ഥ. ഒരുമാതിരി പിച്ചക്കാരികളെ പോലെ നിറച്ച് പൊടി അഴുക്കൊക്കെ ആയിരുന്നു മുഖത്ത്. പിന്നെ ഇവിടെ വന്ന് ഫസ്റ്റ് തന്നെ പോയി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നത്. ഇത് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറന്റാണ് കേട്ടോ. കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്നതാണ്. ഇവിടെ നിൽക്കുന്നവരൊക്കെ ഫുള്ള് കോഴിക്കോട് ബസ്സിൽ കയറാനുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ബസ്സിന്റെ പുറകെ ഓട്ടം വരുന്നത്. അപ്പോൾ ഞാൻ ഷിനാജിനോട് പറഞ്ഞു നിങ്ങൾ വേഗം ഓടിപ്പോയി കയറി, ഞാൻ പിന്നാലെ പതുക്കെ വന്നേക്കാന്ന്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടും രണ്ടടുത്താണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഓടിച്ചാടി ഷിനാജ് കയറിയെങ്കിലും ബാക്കിലാണ് കേട്ടോ ഷിനാജിന് സീറ്റ് കിട്ടിയത്. നിറച്ച ആണുങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ സീറ്റ് കണ്ടപ്പോൾ അവിടെ അങ്ങ് ഇരുന്നേച്ച്. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം.